ഇത് നമ്മുടെ ടെറസിൽ തന്നെ നമ്മൾ കൃഷി ചെയ്തെടുത്ത തക്കാളിയാണ്. ഒരു 2-3 ചെടിച്ചട്ടിക്കകത്തുനിന്ന് കിട്ടിയിട്ടുള്ള തക്കാളിയാണ്. ചെറുത്തക്കാളിയും പിന്നെ നമ്മുടെ സാധാരണ തക്കാളിയും. നമ്മൾ ഈ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നത് ഗ്രീൻ ബ്രിഡ്ജിൻ്റെ സെൽഫ് വാട്ടറിങ് പോട്ട് വെച്ചിട്ടാണ്.
സൈഡിലെല്ലാം കാണിക്കാം.
അതായത് ഈ പോട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് കൊടുത്താൽ മതി.
ഇവിടെ വന്ന്
അതുപോലെ ടെറസിൽ ഒരു ഡ്രോപ്പ് വെള്ളം വീഴില്ല. കറക്റ്റ് സമയത്ത് ചെടി തന്നെ വെള്ളം വലിച്ചെടുത്തോളൂ. ഒരു കാപ്പിലറി ആക്ഷനായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് ആ പോട്ട്. പിന്നെ ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പോട്ടുകൾ തമ്മിൽ പൈപ്പ് ത്രൂ കണക്ട് ചെയ്യാൻ പറ്റും. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്ത് വെള്ളം കൊടുത്താൽ മതി, എല്ലാ പോട്ടിലേക്കും വെള്ളം എത്തിച്ചേർന്നോളും. ഇതൊക്കെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ഇതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞതാണ്. ബാക്കിയൊക്കെ നല്ല നല്ല രീതിയിൽ കിളിച്ച് നിൽക്കുകയാണ്. നല്ല മുട്ടൻ വഴുതനങ്ങയാണ്. ഇതൊരു ലെട്ടൂസാണ്. ഇതിൻ്റെ ഫങ്ഷൻ നമ്മുടെ ഏതാണ്ട് ഈ ഒരു തിരിയാണ് താഴ്ന്ന് വെള്ളം വലിച്ചെടുക്കുന്നത്.
ഇതിന്റെ ഷേപ്പ് എന്തോ
ഇതൊന്ന് പൊക്കെ മോനെ, ഇതൊന്ന് പൊക്കി കാണിച്ചേ. ഈ ചെടിച്ചട്ടി ഒന്ന് പൊക്കടാ, പൊക്ക് മേലോട്ട്. ഉണ്ട്. ഇതേപോലെ നമ്മുടെ ഈ തിരിയാണ് വെള്ളം മേലേക്ക് വലിക്കുന്നത്. ഈ ട്രേക്കകത്ത് നമ്മൾ വെള്ളം നിറച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ഈ ട്രേകൾ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ,
എല്ലാ എന്നാ
അല്ല ഞാൻ അച്ഛൻ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഈ ട്രേകൾ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് ഒരു ഒന്നാമത്തെ പോട്ടിനകത്ത് മാത്രം പൈപ്പ് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. അതായത് ഒരു ചെടിച്ചട്ടിക്കകത്ത് നമുക്കൊരു 50ഓളം വെജിറ്റബിൾ നടാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. തന്നെയല്ല ഇതിനകത്ത്
ഇവിടുന്ന് വെള്ളം ഒഴിക്കണം.
നമുക്ക് വീട്ടിലെ വേസ്റ്റുകൾ നിറയ്ക്കാനായിട്ടുള്ള ഒരു കമ്പോസ്റ്റ് ട്യൂബ് കൂടിയുണ്ട്. അപ്പോൾ ഈ ട്യൂബിനകത്ത് നമുക്ക് വേസ്റ്റുകൾ നിറച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് ഒരു 2-3 ദിവസം കഴിയുമ്പം നമ്മൾ ഓരോ മക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ഇതിൻ്റെ ഈ സ്ലറി ഈ 50 ചെടിച്ചട്ടിയുടെയും മൂട്ടിലേക്ക് ചെല്ലുകയും അതിൻ്റെ കറക്റ്റ് മൊത്തത്തിലൊരു ജൈവ പച്ചക്കറി നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വേറൊരു വളവും ഇതിന് നമ്മൾ കൊടുക്കണ്ട. ഇതിപ്പം ഞങ്ങളിപ്പോൾ അത് കട്ട് ചെയ്യാറായിട്ടുണ്ട് ഇത്.
ഇത് വാട്ടർ പ്രൂഫ് പ്ലാന്റ്സ്,
അതുപോലെ തന്നെ
ഇത് വാട്ടർ പ്രൂഫ് പ്ലാന്റ്സ്.
അത് കാബേജാണ്. അതുപോലെ ഇതും ഒരു വെർട്ടിക്കൽ സിസ്റ്റമാണ്.
അത് വാട്ടർ പ്രൂഫ് അല്ലേ?
ഇതിനകത്തും നിറച്ച് വഴുതനങ്ങ കണ്ടോ, വഴുതനങ്ങ നല്ലതുപോലെ കിളിച്ചിട്ടുണ്ട്. 2-3 രീതിയിലുള്ള വഴുതനങ്ങയാണ് ഞങ്ങൾ ഇതിനകത്ത് നട്ടിരിക്കുന്നത്.
ദാണ്ടേ ദാണ്ടെ ദാണ്ടെ ഇത്ര വലുത്, ദാണ്ടെ
ഇത് കുറേ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ രണ്ടാമത് റീപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള രീതിയിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു വെർട്ടിക്കൽ സിസ്റ്റമാണ്. ഒരിടത്ത് വെള്ളം കൊടുത്താൽ മതി, ഇത് നേരെ താഴേക്ക് വെള്ളം എത്തിക്കോളും.
ഒരു സാധനം കൂടി കാണിക്കാം.
താഴെ എത്തുന്ന വെള്ളം ഈ ഒരു ട്രേക്കകത്ത് സ്റ്റോർ ആവുകയും ഇത് ഒരു തിരിയിലൂടെ, അതായത് ഇവിടെ ഒരു തിരി കൊടുത്തിട്ടുണ്ട്, ആ തിരിയിലൂടെ അത് മേലേക്ക് വലിച്ചെടുത്തോളും.
ഇത് നടിച്ചേക്കണം. എല്ലാത്തിനും വൺ ബൈ വൺ നനഞ്ഞു പോകും.
നിറഞ്ഞു പോയിക്കോളും. അതാണ് ആ ചെടിച്ചട്ടിയുടെ പ്രത്യേകത. അതേപോലെ ഇതൊരു അതേ സെയിം ഒരു വെർട്ടിക്കൽ സിസ്റ്റമാണ് സ്ട്രോബെറി. നമുക്ക് ഓരോ തട്ടിനകത്തും ചെറിയൊരു അര സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് നമുക്ക് സ്ട്രോബെറി നടാൻ പറ്റും.
ദാണ്ടെ ഒരെണ്ണം ഇവിടെ ഉണ്ട്.
ഇതിപ്പോൾ നോക്കിയാൽ കാ വന്ന് അതിനു മുമ്പേ അത് കാ ഉണ്ടോ, നമ്മുടെ മോൻ ചെയ്ത പണിയുണ്ടോ, ആ കാ മരത്തിൽ നിർത്തിക്കൊണ്ട് അത് കടിച്ച്.
ഞാൻ
എടാ അതങ്ങ് പറിച്ച് തിന്നാ പോരായോ അതൊക്കെ? ആ പറിച്ച് കഴിച്ചോ, പറിച്ചോ, ആ എന്നിട്ട് കഴിച്ചോ, കഴുകിയിട്ട് കഴിക്കേ. അപ്പോൾ ഇതൊരു സ്ട്രോബെറിയുടെ സിസ്റ്റമാണ്. അതുപോലെ ഇത് നമ്മുടെ കുരുമുളക് നട്ടിരിക്കുന്നതാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ചെടിച്ചട്ടിക്ക് സപ്പോർട്ട് കൊടുക്കാനായിട്ട് ഇതിനകത്ത് തന്നെ നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് തന്നെ അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. 4 കോർണറിൽ പൈപ്പ് കൊടുത്തിട്ട് ഒരു റിങ് കൊടുത്തിട്ടുണ്ട്. ഈ റിങ്ങിനകത്ത് നമുക്ക് 3-4 ഉപയോഗമുണ്ട്. ഇതുപോലെ പൈപ്പുകൾ നമുക്കിതിനകത്ത് കുത്തി വെച്ചിട്ട് സപ്പോർട്ട് കൊടുക്കാൻ പറ്റും. അതുപോലെ ഒരു ചെടിച്ചട്ടിക്കകത്ത് നമുക്ക് 6 വെജിറ്റബിൾ നടാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ 4 റിങ് കൊടുത്തിട്ടുണ്ട്. ഈ 4 റിങ്ങിനകത്ത് നമ്മുടെ കുടിച്ചിട്ട് കളയുന്ന നമ്മുടെ ബോട്ടിലുകൾ എടുത്തിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് പോട്ടി മിക്സ് നിറച്ച് നമുക്ക് ചീര, ബനിയ, പുതിന ഇങ്ങനെയുള്ള ഈ ചെടികൾക്കൊക്കെ അധികം മണ്ണ് വേണ്ട.
എല്ലാം തന്നെ വെക്കാൻ പറ്റും.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഇതിനകത്ത് ഇങ്ങനെ നിറച്ചിട്ട് നമുക്ക് കണ്ട് ഈ ചെടിച്ചട്ടിയുടെ ഈ 4 കോർണറിൽ കൊടുത്തിരിക്കുന്ന ഈ റിങ്ങിനകത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെടിച്ചട്ടിക്കകത്ത് സെൻറ്ററിൽ 2 ചെടി നടാൻ പറ്റും, പച്ചക്കറി നടാൻ പറ്റും, അല്ലെങ്കിൽ ചെടി നടാൻ പറ്റും.
ബോട്ടിൽ വന്ന്
അതുപോലെ 4 കോർണറിൽ നമുക്ക് വെജിറ്റബിൾസ്, ലീഫി ഐറ്റംസ് നടാൻ പറ്റും. അതാണ് ആ റിങ്ങിൻ്റെ ഉപയോഗം. പിന്നെ നമുക്ക് അടുത്തൊരു ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മൈക്രോ ഗ്രീൻസ്, പയറ് വർഗ്ഗങ്ങൾ മുളപ്പിച്ച് കഴിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് ഇതുപോലുള്ള ബോട്ടിൽ, കാലി ബോട്ടിലുകൾ എടുത്തിട്ട് ഈ 4 കോർണറിൽ കുത്തി വെച്ചിട്ട് അതിന് 4 തരത്തിലുള്ള മൈക്രോ ഗ്രീൻസ് ഇടുവാണെങ്കിൽ ഒരു 10 ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ 40 ബോട്ടിൽ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്നും വീട്ടിലും നമുക്ക് പച്ചക്കറികൾ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ ഒരു മൂടിനകത്ത് നിൽക്കുന്ന വഴുതനയാണ്.
എല്ലാം ഈ
ഞങ്ങൾ വിത്തിന് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. നല്ല വിളവാണ്. കാരണം ഇതിൽ വെള്ളവും വളവും വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് നല്ല വിളവ് കിട്ടും നമുക്ക് ഇതിനകത്ത്.
ഇത് പഴം പോലെ തോന്നുന്നു അച്ഛ. എല്ലാരും കേട്ടോ, എനിക്കിത് പഴം പോലെ തോന്നുന്നു.
വഴുതനങ്ങയൊക്കെ നല്ല രീതിയിലാണ് കിളിച്ചിരിക്കുന്നത്.
അച്ഛ, ഇത് പഴം പോലെ തോന്നുന്നു എനിക്ക്.
പഴം പോലെ തോന്നുന്നു.
ആ അത് കാർട്ടൂൺ പോലെ
ആ, അത് വഴുതനങ്ങയാണ്. ഇതിൻ്റെയൊക്കെ പേര് പഠിക്കണം. എന്താ പേര്? വഴുതനങ്ങ.
വരുന്ന എനിക്ക് അറിയത്തില്ല.
വഴുതനങ്ങ. ആ, നീ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തേത്. എക്സ്പ്ലെയിൻ ചെയ്യേ.
സാധാരണ പാട്ടിങ്.
വേണ്ട, അച്ഛൻ പറയാം.
ഓക്കെ,
അതായത് ഇതൊരു സെൽഫ് വാട്ടറിങ് കൺവെർട്ടറാണ്. അതായത് നമ്മുടെ ഇതാണ് നമ്മുടെ കൺവെർട്ടർ പ്രോഡക്റ്റ്.
കൺവെർട്ടർ.
കൈ മാറ്റ മോനെ, വാട്ടർ ലെവലെല്ലാം നമുക്ക് ഇതിലേക്കൂടെ അറിയാൻ പറ്റും.
ഇത്
നമുക്ക് വെള്ളവും വളവും ദേ ഇതിനകത്തൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഈ താഴത്തെ ട്രേയിലേക്ക് നിറഞ്ഞോളും.
ഇത് വെക്കാം.
നിറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് കൊതുകോ കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങ് അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ സാധാരണ ഒരു ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഗ്രോ ബാഗോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തിരിയിലൂടെയാണ് ഈ താഴത്തെ വെള്ളം മേലേക്ക് വലിച്ചെടുക്കുന്നത്.
വെള്ളം കാണാം.
ഇതിപ്പോൾ പച്ചമുളകാണ് നട്ടിരിക്കുന്നത്. ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 15 ദിവസത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കണ്ട.
പച്ചമുളക് തന്നെ പച്ചമുളക്
നമ്മുടെ വീട്ടിൽ നമ്മളില്ലെങ്കിൽ പോലും നമുക്ക് ഈ ചെടികൾ ഉണങ്ങിപ്പോകത്തില്ല വെള്ളമില്ലാത്തതുകൊണ്ട്. ചെടിക്ക് വേണ്ടുന്ന വെള്ളം അത് തന്നെ വലിച്ചെടുത്തോളും. അതായത് കണ്ട തിരിയുണ്ടോ താഴേക്ക് കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഈ തിരിയിലൂടെയാണ് തിരിയാണ് താഴ്ന്ന് വെള്ളം വലിച്ചെടുക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് വളം കൊടുക്കുന്നത് ഈ ഹോളിനകത്തൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി.
മാത്രം
അപ്പോൾ അത് ഡയലൂട്ടായിട്ട് ചെടിക്ക് ആവശ്യമുള്ളത് ചെടി തന്നെ വലിച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിളവായിരിക്കും.
ഇതാണ്ട്
ഇപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും നിറച്ച് മുളകാണ് നിൽക്കുന്നത്.
ഇതിന് ഇതിന് എളുക്കുന്ന
പക്ഷേ നമ്മുടെ ഈ മുളകിനൊരു കുരുടിപ്പുള്ളത് കൊണ്ട് കുറച്ച് പ്രൊഡക്റ്റ് ഇത് കുറഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും നിറച്ച് മുളക് വിളിക്കുന്നുണ്ട്. ഇല പോലും കാണാത്ത രീതിയിൽ മുളകാണ്.
ഇതാണ്ട് ഇവിടെ അഞ്ചാറ് മുളക്, ഇവിടെ രണ്ട് വലുത് വലുത് മുളക്.
അപ്പോൾ ഈ ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ്, അതായത് ഈ ഗ്രീൻ ബ്രിഡ്ജിൻ്റെ സെൽഫ് വാട്ടറിങ് പോട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓൾ ഓവർ ഇന്ത്യയിൽ നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്. ഇതൊരു പാക്കായിട്ടാണ് വരുന്നത്. 10 പോട്ട് പ്ലസ് അതിൻ്റെ എല്ലാ ആക്സസറീസ്, അല്ലെങ്കിൽ 25 പോട്ട്, അല്ലെങ്കിൽ 50 പോട്ട്, ആ രീതിയിൽ ഞങ്ങൾ ഇത് ഇന്ത്യയിൽ എവിടെയും നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ പ്രോഡക്റ്റ് കയ്യിലെത്തുന്ന സമയത്ത് പൊട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ അത് നശിച്ചു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസും കൂടി ചെയ്തു തരുന്നതാണ്. അത്രയും ഗ്യാരണ്ടിയോടെയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കുന്നത്. ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 90% നമുക്ക് വെള്ളം സേവ് ചെയ്യാൻ പറ്റും, 100% വളവും സേവ് ചെയ്യാൻ പറ്റും.
ആ പക്ഷി ഒരു കാര്യം ഒരു
കാരണം വെള്ളത്തിൻ്റെ വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന വളം 100% പ്ലാന്റിന് ഒരേ റേഷ്യോയിൽ 24 മണിക്കൂറും കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ഈ ടെറസിലെ ഈ ചെടികളെല്ലാം ഇത്ര ആരോഗ്യത്തോടെ നിൽക്കുന്നതും ഇത്രയും വിളവ് തരുന്നതും. ഓക്കെ, അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ.
Like and subscribe.
Okay, thank you. അതൊന്നെടുത്ത് കാണിച്ചേ. ഇത് ചൊരക്കയോ പീച്ചിങ്ങോ അങ്ങനെ എന്തോ ഒരു, അല്ല തോടുക എന്ന് പറയുന്ന ഒരു കായാണിത്.
അതാണ് മുടുമുക്കിയെല്ലാം ഇവിടെ ദാണ്ട് ഇവിടെ തക്കാളി എവിടെ പോയി? ഹലോ, താഴെ ഇവിടെ തക്കാളി ഉണ്ട്.